ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ ഒറിജിനൽ എപ്പിസോഡ് ഇടാൻ പറ്റാതിരുന്നത്. എപ്പിസോഡിൽ കാണിക്കുന്നത് വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഞാൻ പറയുന്നത് എപ്പിസോഡിന്റെ ജസ്റ്റ് റിവ്യൂ പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും മഹേഷും അങ്ങനെ ഫ്ലാറ്റിലേക്ക് എത്തുന്ന സമയത്ത് അച്ചാച്ചനും അമ്മാമ്മനെ ആ ഒരു പ്രൈസ് കാണിക്കാൻ വേണ്ടി ചിപ്പി ഓടി ഫ്ലാറ്റിനുള്ളിലേക്ക് കയറുക കേട്ടോ. ഇഷിതയും മഹേഷും അവിടെ നിൽക്കുവാണ്. മഹേഷ് പാർക്ക് ചെയ്ത് വരുന്നവരെ ഇഷിത അവിടെ മഹേഷിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ സമയത്തൊരു മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോഴേക്കും ആ മഴയത്ത് മഹേഷ് നനയാണ് കേട്ടോ. അപ്പോൾ ഇഷിതയെ നനയുന്നുണ്ട്. ശേഷം ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ് മഹേഷ്. ആ സമയത്ത് ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അറിയാണ്ട് മഹേഷിന്റെ വായിന്ന് I love you Ishita എന്ന് പറഞ്ഞു പോവാണ്. അത് കേൾക്കുന്ന ഇഷിത ചിരിച്ചുകൊണ്ട് മഹേഷിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പിയാണെങ്കിൽ ഇതെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിപ്പിക്കാണെങ്കിൽ നാണം വരുക. ചിപ്പി അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയം തന്നെയാണ് അവിടേക്ക് നമ്മുടെ ചിപ്പിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് രചന വരുന്നത്. രചനയും ആകാശും ഈ കാഴ്ച കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ്. കണ്ടില്ല ആകാശ്, പരിസരം പോലും മറന്ന് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുവാണ്. എനിക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അവളങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കരുത്. എന്റെ മോളെ എന്നിൽ നിന്ന് അകറ്റിയവൾ അവളാ. അവൾ സന്തോഷത്തോട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് മനസ്സിലായി രചന നിന്റെ വിഷമം. അവർ തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പുതിയ ആയുധം കൊണ്ടിരുന്നത്. ആദി, നമ്മുടെ ആദിത്യൻ, അവനെല്ലാം ചെയ്തോളും, നീ വിഷമിക്കൊന്നും വേണ്ട. എന്തായാലും നീ വന്ന കർത്തവ്യം നീ ചെയ്തിട്ട് വാ, ഞാനിവിടെ നിൽക്കാം, പാർക്കിംഗ് ഏരിയ നിൽക്കാം, നീ പോയിട്ട് വരാൻ വേണ്ടി പറയാണ്. ശരിയെന്ന് പറയണ്ട. ആ സമയത്ത് മഴ പെട്ടെന്ന് നിൽക്കുമ്പോഴേക്കും ഇഷിത പെട്ടെന്ന് മഹേഷിനെ പിടിച്ച് തള്ളുവാണ്. എന്താ ഇത്, എഗ്രിമെൻറ്റ് മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ട്, എഗ്രിമെന്റൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, മുകളിൽ നിന്ന് ചിപ്പി നോക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് I love you എന്ന് പറഞ്ഞതെന്ന് മഹേഷ് പറയാണ്. ഇഷിത അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും മഹേഷ് I love you എന്ന് തന്നെ പറഞ്ഞതാണ് കേട്ടോ. അതിനുശേഷമാണ് ഇവർ മഴ നനഞ്ഞിട്ട് അകത്തേക്ക് വരുക കേട്ടോ. അപ്പോൾ ചിപ്പി ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛനും അമ്മ ഡാഡിയും അമ്മയും കൂടി മഴ നനയാണെന്ന് പറയുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, പക്ഷേ നാണക്കേട്, ഇവർക്ക് എന്താ പരിസരബോധമൊന്നും ഇപ്പം ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നവല്ലി ചിരിക്കുകയാണ്. എന്റെ മോളെ, റൊമാൻസ് വന്നാൽ പരിസരബോധമൊന്നും ഉണ്ടാവില്ലേടി. പഴനിമല ചവിട്ടാൻ പോയപ്പോഴേ ആ യാത്രയിലെ ഒരു മഴ പെയ്തായിരുന്നു. അന്ന് രാമൻ എന്നെ ചേർത്ത് പിടിച്ചൊരു പിടിപ്പുണ്ട് മോളെ. എന്നിട്ട് രാമനെടുത്ത് I love you എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് I love you to രാമാന്ന് പറഞ്ഞു. എന്നിട്ട് പൂജാരി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെ മാറ്റിയത് എന്ന് പറഞ്ഞിട്ട് അവരവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയും മഹേഷ് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അവർ റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് പോകുകയാണ്. ആ സമയത്താണ് അവിടെ ആരോ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കുന്നത്. അപ്പോഴേക്കും രാമൻ പറയുന്നുണ്ട്, സ്വപ്നം ആരാന്ന് പോയി നോക്ക് എന്ന് പറയാണ്. സ്വപ്നവല്ലി വാതിൽ തുറക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. അത് രചനയാണ് കേട്ടോ. രചനയോട് ചോദിക്കുന്നുണ്ട്, ഹാ വിശാടകയൊക്കെ വരുന്നതേ ശനിയാഴ്ചയാണ്, പോയിട്ട് ശനിയാഴ്ച വരാൻ വേണ്ടി രചനയെടുത്ത് പറയാണ്. ഞാൻ എന്റെ മോളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ, നിന്റെ മോളോ? നീ എന്താ നാട് നില പ്രസവിച്ചിട്ട് വന്നിരിക്കുകയാണോ? ഇവിടെ നിന്റെ മോളൊന്നുമല്ല, ഇവിടെ മഹേഷിന്റെയും ഇഷിതയുടെ മോള് മാത്രമേ ഉള്ളൂ. അതെ, അവളെ പ്രസവിച്ചത് ഞാനാണ് എന്ന് രചന പറയുമ്പോഴേക്കും അതൊന്നും ഞങ്ങൾക്ക് സമ്മതിച്ചിടാൻ പറ്റില്ല, നീ പോവാൻ നോക്ക് എന്ന് പറയാണ്. നീ പോയെങ്കിലേ പിണ്ടം വെക്കായിരുന്നു എന്ന് നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്. രചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മഹേഷിനെ ഇഷിതനെ വിളിക്ക്, എനിക്ക് അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ചിപ്പിനെ കാണാനുള്ള അത് അനുവാദം ചോദിക്കണം എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണൂലേടി? സമയം ഇപ്പം എത്രയെന്നറിയാവോ? 9:30 മണിയായി. അവരെ മധുവിധു ആഘോഷിക്കുക അകത്ത്. നാണൂലേ നിനക്ക് അവരുടെ ശല്യപ്പെടുത്താനായിട്ട്? അവരെന്ത് ക്യൂട്ട് കപ്പിളാണെന്ന് അറിയാവോ? പാലും തേനും പോലെ അവർ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ ഇഷിതയും മഹേഷും കൂടി രചന വന്നെന്ന് മനസ്സിലാക്കുക കേട്ടോ. അവരങ്ങനെ അഭിനയം തുടരുവാണ്.
റൂമിൽ വെച്ച് എന്റെ കരളെ നീ ഇങ്ങോട്ട് വാ, ഞാനൊരു ഉമ്മ തരട്ടെ. അയ്യോ വേണ്ട, മഹേഷ് വേദനിപ്പിക്കും എന്ന് ഇഷിത പറയുമ്പോൾ വേദനിപ്പിക്കാണ്ട് കടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാം കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ഇഷിത നമ്മുടെ രചന ഷേ നാണമില്ലാത്തത് എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, നാണമില്ലാത്തത് അവർക്കാണോ നിനക്കാണോ? അവരുടെ ബെഡ്റൂമിൽ ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കാൻ നിനക്ക് നാണമില്ലേ, ഇറങ്ങി പോടി ഇവിടുന്ന് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ചിപ്പിയുടെ അടുത്തേക്ക് രചന ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ശേഷം കൺഗ്രാജുലേഷൻ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രചന ആകാശിനോട് പറയണ്ടേ, എനിക്ക് വയ്യ, എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും എന്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവരണം ആകാശ് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് തീർക്കെ തന്നെ നമ്മുടെ ആദിത്യൻ അവിടെ എത്തുക കേട്ടോ. അമ്മേ എന്ന് വിളിച്ചിട്ട് വേഗം വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് നമ്മുടെ രചനേനെ. ആ സമയത്ത് നമ്മുടെ ആദിത്യൻ പറയുന്നുണ്ട്, അമ്മേ അയാൾ എവിടെ പോയി? ആ ഡാഡി എന്ന് പറഞ്ഞ ആൾ എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു അയാളാണ്. എനിക്ക് ഈ ആകാശങ്ങളുടെ കൈ പിടിച്ച് അയാളെ മുമ്പിൽ പോയി നിൽക്കണം. അമ്മ നോക്കിക്കോമേ, അമ്മ വിഷമിക്കണ്ട, അയാളുടെ മുമ്പിൽ ഞാൻ അമ്മേനെ ജയിപ്പിച്ചിരിക്കും, അയാളെ തോൽപ്പിക്കും, എനിക്കയാളെ കാണുന്നതേ വെറുപ്പാണ്, ഒരു മഹേഷ് ചന്ദ്രൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദിത്യൻ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷിനെ ആലോചിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ അങ്ങനെ ചിപ്പി ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ സ്വപ്നവല്ലിയടുത്തും രാമനാഥനോടും രചനയും അതുപോലെ തന്നെ ആകാശങ്ങളും വന്നെന്ന കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിക്കും മനസ്സിലായി ആദ്യത്തിന് വേണ്ടി വല്ല അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതെന്ന് മനസ്സിലായി കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ മഹേഷിന് മനസ്സിലായതുകൊണ്ട് മഹേഷ് ആകെ ടെൻഷനിലാണ്. മഹേഷ് സ്വപ്നവല്ലിയടുത്ത് രാമനാഥനോട് പറയുന്നുണ്ട്, ഇഷിതടുത്ത് എന്ത് വന്നാലും തുറന്നു പറഞ്ഞേ പറ്റൂ, എന്റെ ആദ്യ മകനെക്കുറിച്ച് എനിക്ക് തുറന്നു പറയണം, അവന് നഷ്ടപ്പെടാണ്ടായ കാരണം അവന് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്നു പറയണം എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിയും അതുപോലെ രാമനാഥനും പറയുന്നുണ്ട്, ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ഇഷിത മനസ്സിലാക്കോ, അവൾക്ക് നിന്നോട് ദേഷ്യം തോന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് വന്നാലും കുഴപ്പമില്ല, ഇത് ഒളിപ്പിച്ച് വെക്കണ എന്തിനാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഇഷിത അറിയും എനിക്കൊരു മകൻ കൂടിയുള്ള കാര്യം, എന്തായാലും അത് നാളെ തന്നെ പറയണം എന്ന് മഹേഷ് മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്. അതിനുശേഷം മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. ഈ ആദിത്യൻ വരുമ്പോൾ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ആദിത്യ ദേ നിനക്ക് നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അഡ്മിഷനോ? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാണോ? നല്ല സ്കൂളാണോ? അടിപൊളി സ്കൂളാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അടിപൊളി സ്കൂളാണ്. പിന്നെ നിന്റെ ഒരു സിസ്റ്റർ ഉണ്ടല്ലോ ചിപ്പി ഋതു, അവൾ പഠിക്കുന്ന സ്കൂളാണ്. ഛേ അവൾ പഠിക്കുന്ന സ്കൂളാണ്, എനിക്കവിടെ ഒന്നും പഠിക്കണ്ട എന്ന് ആദിത്യൻ പറയുമ്പോൾ അങ്ങനെ പറയല്ലേ, ദേ നീ അവിടെ പഠിക്കണം, നീ മിടുക്കനാകണം, എങ്കിൽ മാത്രമേ നിന്റെ അമ്മക്ക് ജയിക്കാൻ പറ്റുള്ളൂ. നിന്റെ അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചു, നീ അറിഞ്ഞില്ലല്ലോ അല്ലേ? ആ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടുണ്ട്, അവരായിട്ട് ഇപ്പോൾ അടിച്ചു പൊളിക്കുക നിന്റെ അച്ഛൻ. അവരുടെ മുമ്പിൽ ഞാനും നീയും നിന്റെ അമ്മയും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കണം, എന്താ അതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? വേണം വേണം അങ്കിളെ എന്ന് പറയാണ്. ആദിത്യ നിനക്കൊരു കാര്യം അറിയാവോ, എനിക്ക് നിന്റെ അമ്മ രചനയെക്കാളും ഇഷ്ടമാണ് നിന്നെ. കാരണം എന്താണെന്നറിയാവോ, നീ എന്റെ അതേ തനി പകർപ്പാടാ. മഹേഷിന്റെ മകനായി പോയ ഒരു കുറവ് മാത്രമേ നിനക്കുള്ളൂ. പക്ഷെ ഞാനത് കണക്കിലെടുക്കുന്നില്ല, കർമ്മം കൊണ്ട് നീ എന്റെ മകൻ തന്നെയാണ് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ആദിത്യനാണെങ്കിലും ആകാശിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും മഹേഷ് എങ്ങനെയെങ്കിലൊക്കെ ആദിത്യന്റെ കാര്യം പറഞ്ഞേ പറ്റൂ ഇഷിതടുത്ത് എന്നിങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ, എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്ന് നമ്മുടെ മഹേഷിനോട് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അത് എനിക്ക് തന്നോടൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ ഇറങ്ങിപ്പോകാനുള്ള വല്ല പ്ലാനിൻ്റെ വല്ല പ്രശ്നമാണോ, എന്തെങ്കിലും ഗൂഢാലോചനയാണോ എന്ന് ചോദിക്കുമ്പോൾ, താൻ കളിയാക്കല്ലേ, എനിക്ക് സീരിയസ് ആയിട്ട് തന്നെ പറയാനുള്ളത്. ചിലപ്പോൾ ഈ കാര്യം പറഞ്ഞു കഴിയുമ്പോഴേക്കും തനിക്ക് ചിലപ്പോൾ അപ്സെറ്റ് ആവും, ചിലപ്പോൾ തന്നെ വെറുക്കും, അതൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ. താൻ എന്തൊക്കെ വന്നാലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പറയുന്ന കാര്യം പോലെ ഇരിക്കും എന്ന് ഇഷിത പറയാണ്. അടോ താനങ്ങനെ പറയല്ലേ, എനിക്ക് തന്നോട് ഇത് പറഞ്ഞേ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ ഈ കാര്യങ്ങളൊക്കെ താൻ അറിയും, പക്ഷേ എനിക്കിത് അറിയിച്ചേ പറ്റൂ, ഒരിക്കലും ഞാനിത് മറച്ചു വെച്ച് തന്നെ കല്യാണം കഴിച്ചെന്ന് താൻ വിചാരിക്കരുത്, അത് വേറൊന്നുമല്ല, പറഞ്ഞോ എന്താ വെച്ചാൽ പറഞ്ഞോ എന്ന് വെച്ചാൽ പറയുകയാണ് ഇഷിത. അതെന്ന് പറയുമ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുകയാണ്, മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഒരു സെക്കൻഡ് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ മഹേഷ് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇഷിതയാണെങ്കിൽ ആകെ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായിരിക്കും മഹേഷ് പറയാൻ പോകുന്നത് എന്നാലോചിച്ചിട്ട് ആകെ ടെൻഷനിലിരിക്കുകയാണ്. സ്വപ്നവല്ലി പറയണ്ട, മോനെ നീ ഇപ്പം ഇതൊന്നും പറയണ്ട, ഇപ്പം പറയണ്ട, ഇപ്പം സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം എങ്ങാനത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല മോനെ, നമുക്കൊന്നുകൂടി ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് സ്വപ്നവല്ലി പറയാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുക കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ ഈ ആദ്യത്തിന് എന്തോ ഒരു അസുഖം വരുന്നുണ്ട്, എന്തോ കളിക്കുമ്പോൾ വീഴുന്നതോ എന്തോ ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഇഷിതക്ക് അറിയില്ലല്ലോ ഇത് ആദ്യത്തിനാണെന്നും മഹേഷിൻ്റെ മൂത്ത മകനാണെന്നുള്ള കാര്യങ്ങളൊന്നും ഇഷിതക്ക് അറിയില്ല. ഇഷിത പെട്ടെന്ന് തന്നെ ആദ്യത്തിനായിട്ട് അടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തിനും എന്തോ ഒരു അടുപ്പം ഇഷിതയുടെ അടുത്ത് തോന്നുന്നുണ്ട്. അത് ഇഷിതയാണ് തൻ്റെ അച്ഛൻ്റെ ഭാര്യയെന്ന് അറിയാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഭാര്യയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷിതനെ തന്നെ 100% വെറുക്കുകയും ചെയ്യും. കാരണം മഹേഷിനുള്ള വെറുപ്പുണ്ടല്ലോ, അതിനേക്കാളും വെറുപ്പായിരിക്കും ഇഷിതയെടുത്ത് ഈ ആദ്യത്തിനുള്ളത്. എന്തായാലും ഇപ്പം ഇഷിത മഹേഷിൻ്റെ ഭാര്യയാണെന്ന് ആദ്യത്തിന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇഷിതടുത്ത് വന്നത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ നന്നായിട്ട് കൂട്ടാവാണ്. അവർ കളിച്ച് ചിരിച്ച് സംസാരിക്കണൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് നാളത്തെ പ്രൊമോ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.